അതായത് ഇത് രണ്ടും റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും.
ഫോട്ടോ. അങ്ങനെ വണ്ടി പണിയാൻ വന്ന കേട്ടോ. നമ്മുടെ മണ്ടേ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അവന്മാര് പേരൊക്കെ ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. മന്തി വന്ന്
മന്തി കഴിക്കുക.
അല്ലല്ലല്ല, തബാൻ മന്തിയിലാ പോന്നെ.
അതാ അതിലേ പോവാം.
ഇതുവഴിയാ പോകുന്ന നമ്മൾ.
റെസ്റ്റ് ആണ് സാധാരണ കുക്കുവാണ് പോകുന്നത്.
ഇത് എല്ലാരും പഞ്ചോട്ടിക്കാൻ നടന്നു. അങ്ങനെ ഞങ്ങൾ ഇനി ചിക്കുനെ വിളിക്കാൻ പോവാണ്. ചിക്കുനെ കിട്ടുമോ ഇല്ലയോ അറിയത്തില്ല. അവൻ ഇങ്ങ് മിസ്സിങ് ആണ്, കയ്യിൽ നിന്ന് ചാടി ചാടി നടക്കുന്നത്. നേരത്തെ വീഡിയോ കോൾ ചെയ്തില്ലേ, അവനാണ് അത്.
വഴുതി പോവാ.
വഴുതി പോവാ അവൻ. ഞങ്ങളങ്ങനെ അവനെ വിളിക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടിയാണ്. എന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ പോകണം, അതാണ് പരിപാടി കേട്ടോ. ഓക്കെ, അപ്പം എന്താന്ന് വെച്ചാൽ നോക്കാം. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഡെയിലി പരിപാടി, ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ മുന്നോട്ടുള്ള കറക്കമാണ് ദിവസം. ഇങ്ങനെ പോവും, ഇങ്ങനെ പോവും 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 പോവും, അത് തന്നെയുള്ളൂ. വേറെ പരിപാടി ഒന്നും ഇല്ല. ഇപ്പം ഞാൻ ലക്ഷദ്വീപ് പോകാൻ വേണ്ടി നിൽക്കുവാണ്. പക്ഷേ വയനാടൊക്കെ ഭയങ്കര പ്രശ്നവും മഴയൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പം ഒന്ന് ബാക്ക് അടിക്കാനുള്ള, ബാക്ക് മീൻസ് കുറച്ച് ലേറ്റാവും പരിപാടികളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം വെറുതെ ഷിപ്പിലായിരിക്കും ഞാൻ പോകുന്നത്. പിന്നെ വല്ല മുങ്ങിയെല്ലാം പോയാൽ ഇനി എന്നെ തിരക്കി ആൾക്കാരൊക്കെ വരേണ്ടി വരും. വരത്തില്ല, കടലമ്മ കൊണ്ടു. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് പരിപാടി. അപ്പം എന്തായാലും ചിക്കുവിനെ പോയി തൂക്കട്ടെ. ഞങ്ങളിങ്ങനെ പോവാണ് ഷംനാഥ്. ഓക്കെ, അപ്പം പോയിട്ട് തൂക്കിയിട്ട് കാണാം. വലിയ പാടാണ് കേട്ടോ ഇവന്റെ കാര്യം, വലിയ പാടാ. ഇവനെ വിളിച്ച എവിടെയും വരത്തില്ല. ബെഹ്റിനിലായിരുന്നു ഈ ചൈനക്കാരൻ. വന്നിട്ട് അവൻ കറങ്ങി നടക്കാൻ സമ്മതിക്കത്തില്ല നമ്മളത്. കടയും കടയെന്ന് പറഞ്ഞ് പോവാ. എടാ എടാ കൊണ്ട് ചിടിക്കോടാ, ഹെൽമെറ്റ് കേട്ട് വരും. എന്തോടാ എടാ, നീ ഇപ്പൊ എന്തിനാ കടയിൽ പോന്നേ?
കഴിച്ചിട്ട് വേടാ എഴുതാനടാ.
എന്താ എഴുതാൻ?
രാവിലെ മുതലേ വന്ന ആൾക്കാരുടെ
അത് വീട്ടിൽ വാപ്പിടുത്ത് കൊണ്ടുവന്നാ മതി, നമ്മള് വീട്ടിൽ പോയി എഴുതാൻ.
അവൻ പരീക്ഷ എഴുതാൻ പോയില്ലേ?
നീ വാഗമണിലോട്ട് ചുമ്മാ ഇരുടാ.
എടാ ചുമ്മാ ഇരിക്കണേ, സീരിയസ് ആയിട്ട്.
നിന്റെ അടുത്ത് ഞാൻ മുന്നേ പറഞ്ഞാ നീ ഇങ്ങനെയുള്ള പരിപാടിക്ക് നീ ഈ കടയിൽ വരലേ വരലേ.
നീ ബ്ലോഗിനുള്ള പരിപാടിയാ.
ഇല്ല ഇല്ല, പോവാ. വേണ്ട, ഇവ വിളിച്ച എവിടെ വരത്തില്ല, എവിടെ വരത്തില്ല.
ചുമ്മാ താന്നേ ഗൈസ്, കടയിൽ തിരക്കുണ്ട് ഗൈസ്.
ഹറാമി ഹെൽമെറ്റ് ഇട്ടോണ്ടാണ്.
ഓപ്പറേഷൻ വന്നു.
ഇവ 3 മാസം കടയിലായിരുന്നു, അല്ല 3 മാസം 4 മാസം ബെഹറിലായിരുന്നു. അപ്പോഴെങ്ങും ഇല്ലായിരുന്നു ഈ തിരക്ക്.
എടാ
ഇപ്പൊ ഇവ നാട്ടിൽ വന്നപ്പോ എന്തോ തിരക്ക് നമുക്കറിയണത്.
ഇന്ന് കടയിൽ ഇത്ത ലീവാണ്. അതുപോലെ കുക്കു അക്കുപഞ്ചർ കഴിഞ്ഞ റെസ്റ്റ് ആണ് സാധാരണ കുക്കുവാണ് പോകുന്നത്.
ഇത് എല്ലാരും പഞ്ചറൊട്ടിക്കാൻ നടന്നു കഴിഞ്ഞാൽ എന്തുടാ കുടുംബത്തോടെ പഞ്ചറൊട്ടിക്കാൻ പോകുന്നത്?
ഇതെന്തോടാ നീയൊക്കെ മയില് ഫുള്ള് വാന്നാ
അസ്താഫിറുല്ലാഹിൽ അലീൽ അലീം.
എടാ നിങ്ങളും ചെയ്യടാ, നിങ്ങളും ചെയ്യടാ.
തുടങ്ങാൻ പറ്റി.
ഞങ്ങള് പോവാണ് കേട്ടോ. ഇനിയിപ്പോ ഞങ്ങൾ പോയിട്ടൊരു വൈകിട്ട് 7 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. അപ്പൊ ഇയാള് കടയിൽ കയറുന്ന. അങ്ങനെ ഞങ്ങള് വണ്ടി ഇടാൻ വേണ്ടി വന്നതാണ്. വണ്ടി ഇടാൻ സ്ഥലമില്ല, വണ്ടി ഇടാൻ സ്ഥലമില്ല കേട്ടോ. ഫുഡ് മന്തി കഴിക്കാൻ വന്നതാണ് കേട്ടോ.
ഇവന് ഭ്രഷ്ടാണ്.
നേഴ്സ് പ്രത്യേകിച്ച് പറഞ്ഞ മന്തി ഒന്നും തിന്നല്. ആരാ? ഞങ്ങൾ തബാനി ഒന്നു പറ. തബാനിൽ തബാനിൽ മന്തി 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 കുഴി മന്തി.
ഡയറ്റാന്ന് പറയുകയും ചെയ്യും.
കേറ് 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 കേറാം. അങ്ങനെ മന്തി കഴിക്കാൻ ഇതാണ് കേട്ടോ ഷോപ്പ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വരുന്നത് ഫുഡ് കഴിക്കാൻ. അവനറിയാവുന്ന ആരോ ഉണ്ടോ അവിടെ? ശക്തിക്കാരുടെ കൂട്ടാ കേട്ടോ ആള്. എല്ലായിടത്തും പരിചയങ്ങളാണ്. എൻ്റെ കൈ കഴിയോട്ടെ, അല്ലെങ്കിലേ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. ഫുഡ് കഴി ഫുഡ് കഴി ഫുഡ് കഴി ഫുഡ് കഴി തമാശ കളിക്കല്ലേ. ഇത് പടിഞ്ഞാറ്റിങ്ങനെ. ഇത് എവിടെ നമ്മളിരിക്കുന്നത്? ഫാമിലി ഹാളിൽ പോകും, AC റൂമിൽ പോകും.
എനിക്ക് ഫുഡ് ഐസ്ക്രീം
ഫുഡ് ഐസ്ക്രീമോ?
നമുക്കൊന്നും കഴിക്കാനില്ല. കടയിൽ പോണം, കടയിൽ പോണം.
ഓ my God, ഇവിടെ ഒടുക്കത്തെ ജനങ്ങൾ. പണ്ടൊന്നും ഇത്ര തിരക്കില്ലായിരുന്നു ഈ കടയിൽ. ആ ഇവിടെ ഇരിക്കും. ആ ഇരിക്കൂ ഇരിക്കൂ. പക്ഷെ ഇവിടെ 3 പേർക്ക് മറ്റേ ട്രെയിനിൽ ഇരിക്കുന്നവർ ഇരിക്കണം. പറ്റുമോ? ഇവിടെ ഇരിക്കോ? ആ ഇവ അങ്ങനെ ഞങ്ങൾ ഇരിക്കാൻ വന്നു. ചിക്കു ടിക്കു ഇനി ഫുഡ് കഴിക്കട്ടെ. മന്തി വന്ന് ചിക്കനും ബീഫും ഇപ്പം കഴിക്കുന്നില്ല, വയറ് പ്രശ്നമാണ് കേട്ടോ. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഫുഡ് കണ്ടപ്പോൾ മറന്നു കേട്ടോ വീഡിയോ എടുക്കുക. ചിക്കു ഓർമ്മിച്ചോണ്ട് എടുത്ത്.
സവാളയ്ക്ക്
സവാള ചോദിച്ചപ്പോൾ കിട്ടിയ സവാള അടപ്പ് മാത്രം.
സവാള വെച്ചപ്പോ സവാള വന്നു.
സവാള തന്നു
ആ അടിപൊളി പൈനാപ്പിൾ ജ്യൂസ് കേട്ടോ.
ഒരു ഇതൊക്കെ മോശമാണ് അവിടെ കാണിക്കുന്നത്. അത് നമ്മൾ പറയാനുള്ളത് ഞാൻ പോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ ചിക്കുനെ കടയിലാക്കി ഞങ്ങൾ അപ്പുവിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പുവിൻ്റെ വീട്ടിൽ എത്തി. ഓഹ്, കാലൊക്കെ ഭയങ്കര വേദന. ഇന്ന് ചെറിയ നല്ല പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ നേരെ ഇനി എന്തെങ്കിലും വേറെ പരിപാടിയൊക്കെ കാണും, നോക്കാം. അങ്ങനെ ബൈക്ക് കിട്ടി. ബൈക്കിലാണ് ഇനിയിപ്പോൾ യാത്ര. നേരെ സൽമാൻ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. വണ്ടി എവിടെയോ കൊണ്ട് തിരിച്ചിട്ടുണ്ടോ തോന്നുന്നു കേട്ടോ. ചിക്കു ആണോ ആരാന്ന് അറിയത്തില്ല. അമ്മേ നമ്മൾ വന്നു. അമ്മരൊക്കെ എവിടാന്നോ എന്തോ. എവിടാടാ ആക്സിലേറ്റർ കേബിളൊക്കെ? ചെറിയ വിളിക്കട്ടെ. ഞങ്ങള് ചായ കുടിക്കാനാണ്ട് ഈ കട വന്നു കേട്ടോ.
ഈ കളർ മഞ്ഞ കളർ വണ്ടി ചിക്കുവിന്റെ ആരുടെ വണ്ടിയാണ്, അതോ ആരെ കൊണ്ട് ചിടിച്ചിട്ടുണ്ട് ചരിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പള്ളിക്കപ്പാലത്തിലാണ്. എന്റെ പൊന്നെ, ഇപ്പൊ ആ ജീപ്പ് തന്നെ അടിച്ചിട്ടാണ് തറയിൽ. നമ്മളാണ്ടേ ഇവിടെ ചായ കുടിക്കാൻ വന്നോട്ടോ. വണ്ടി ഞങ്ങളിവിടെ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇതിൽ എക്സ്റ്റാമ്പായിരുന്നു ഞങ്ങൾ അടിച്ച് റോഡിലൊക്കെ ഇടുമായിരുന്നു. എല്ലാവരും അടിച്ചിടും കേട്ടോ. ഈ പോസ്റ്റൊക്കെ പോയോ? ഷോ പട്ടിരക്ഷൻ ഉണ്ടായിരുന്നു ഫാസ്റ്റിൽ. നീ ഏത് ചായ പിടിക്കുന്നേ? ആ ഓക്കെ, ചായ.
എത്ര രൂപ അപ്പൊ നിനക്ക്?
അങ്ങനെ നമ്മൾ വണ്ടി പണിയാൻ വേണ്ടി അടുത്ത പരിപാടിയായിട്ട് വന്നു കേട്ടോ. സാബോണ്ട കടയാണ്, അവണൂര്. ഓക്കെ, ഇത് അവണൂർ അമ്പലമാണ് കേട്ടോ. രണ്ട് ചേച്ചിമാർ വായിക്കുന്നുണ്ടോ രാമായണം. ഇതാണ് ഏരിയ. ഇത് ഊരി കേട്ടോ, എന്തോ പ്രശ്നമൊന്നും അറിയത്തില്ല. സാബോണ്ടം നോക്കുന്നുണ്ട്. അങ്ങനെ ആക്സിലേറ്റർ കേബിൾ മേടിക്കാൻ ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. ചേച്ചി, സൂപ്പർ സ്പ്ലെൻഡറിന്റെ ആക്സിലേറ്റർ കേബിൾ. അയ്യോ എടാ, ഹീറോയുടെ അല്ലേ ഇതൊന്നും വണ്ടി ഏതാ? അവനാണ് കേട്ടോ നമുക്കിത് പറഞ്ഞു തന്നിട്ട് പോയെ.
രക്ഷകൻ.
രക്ഷ വണ്ടി എടുക്കൂ, കിളിപ്പിടി വെച്ചാ വണ്ടി എടു. ഇവിടെ വന്നിട്ട് ഇവിടെ അല്ല കേട്ടോ സാബണ്ണെ തെറ്റിച്ചു ഞങ്ങളെ. ആ വെക്ക് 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 വെക്ക്. ഒരു 500 കുറച്ചിട്ടു. ആ അങ്ങനെ ഇനി അടുത്ത പുലോമുക്കിലോട്ട് പോവാണ്.
ഓപ്പറേഷൻ പുനലൂർ.
ഓപ്പറേഷൻ പുലോമുക്ക്. എന്നെ കണ്ട ഉടനെ മാസ്ക് എടുത്ത് അകത്തിട്ടേക്കുന്നു. ഞാൻ എന്തോ ഭീകരവാദി, മറ്റേതോ കൊറോണവാദിയോ. ആ കേറട്ടെ കേറട്ടെ. അണ്ണാ, എടാ പുതിയ ഡിയോ നോക്കടാ, നോക്ക്.
ഇത്
വാ പോട്ടെ. ഓക്കെ അണ്ണാ, ഗുഡ്.
മൈലേജൊക്കെ പഴയ വണ്ടിക്കകത്ത്
കൊള്ളത്തില്ല കൊള്ളത്തില്ല. ആ ചേച്ചി കൈ കാണിക്കുന്നത്. ഇതിന്റെ രണ്ടാമത്തെ നിലയാണ് നമ്മൾ പറഞ്ഞ കേട്ടോ. ഷമാസ്, ഇവിടെ ഒരുപാട് ബൈക്കൊക്കെ ഇരിപ്പുണ്ട് ഹീറോയുടെ ഷോറൂമിൽ വന്നാൽ പിന്നെ ബൈക്ക് കാണാതെ അല്ലേ? ഓക്കെ, രണ്ടാമത്തെ നില. ആ അല്ലേ. ഞങ്ങൾ ഇവിടെ വന്നു കേട്ടോ. ഇവിടെ സാധനം ഇല്ലായിരുന്നു. ഞങ്ങളിനി ബഡാ ബസാറിൻ്റെ അപ്പുറത്തെ റെയിൽവേ സ്റ്റേഷനിൽ പോവാന്ന്. ഒരുപാട് വണ്ടി ഇരിക്കുന്നു കേട്ടോ ഇവിടെ. മിക്കവാറും നമ്മുടെ വണ്ടി തന്നെ ആയിരിക്കും തോന്നുന്നത്.
പേര് പറ, പേര് പറ, പേര്. അദ്വൈത്. അങ്ങനെ വണ്ടി പണിയാൻ വന്ന കേട്ടോ. നമ്മുടെ മണ്ടേ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അവന്മാർ പേരൊക്കെ ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. നമ്മുടെ സ്ഥാപനമാണ് Travelwiththoufy. ആ അവന്മാർ ഇൻസ്റ്റാഗ്രാമിലിട്ട് വൈറലാക്കാം.